എനിക്കറിയാവുന്നത് ആ പേരാണ് പക്ഷേ കലൂരിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന എല്ലാ ബസിന്റെ പുറകിലും ഒരു പേരുണ്ടായിരുന്നു റോയൽ ആൽഫേഴ്സിന്റെ പേരിന് കൊണ്ട് അന്നാള തൊടുപുഴക്കാരനായ ഞാൻ എറണാകുളത്ത് വന്ന് ഇറങ്ങിയപ്പോ ആദ്യം അന്വേഷണം നാളെ ചെയ്യുന്നതാണ് സിനിമയിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹമായിട്ട് ഞാൻ തുറുമുഴന്ന് എറണാകുളത്തു നിന്നും എനിക്ക് ഇന്ത്യ വിഷൻ ചാനലില് റീജെ ആയിട്ട് ഓഡിഷൻ ചെയ്ത് കിട്ടി അപ്പൊ ഓഡിഷൻ ചെയ്ത് കിട്ടിയത് എനിക്ക് ഒരു കോളേജ് പ്രോഗ്രാമാണ് വേൾഡ് നടന്ന ഈ കോളേജ് പ്രോഗ്രാമിന്റെ പേര് അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു ഏത് കോളേജാണോ ചോദിച്ചപ്പോ എന്നെ നോക്കി ചിരിച്ചു ആ പ്രോഗ്രാം പ്രൊഡ്യൂസർ ചെയ്യാൻ പറഞ്ഞു ആൽബ് കോളേജ് ആണോന്ന് പറഞ്ഞു അത് ഞാൻ വന്നു ഞാൻ പോകുമോ എനിക്ക് പേടിയാണോ പക്ഷെ ആ കോളേജ് പ്രോഗ്രാം കുറച്ച് ഡിഫറൽറ്റ് ആയിട്ട് ചെയ്യണം എല്ലാവർക്കും ആഗ്രഹമുള്ളതെന്ന് എന്നോട് പറഞ്ഞു നമ്മൾ ഈ നോക്കൽ കോളേജിൽ പോയിട്ട് കാണുന്ന പോലെ എല്ലാവരുടെ ജീവിതത്തിൽ പേരെന്താ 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 ഹോബി എന്താ എന്ന് ചോദിക്കുന്നതിന് പറയാം ഒറ്റ ചോദ്യം ചോദിക്കണം ആൽബർട്ട്സിലെ കുട്ടികൾ നല്ലൊരു മറുപടി തരാൻ പറ്റുന്ന നല്ലൊരു ചോദ്യം തന്നു അത് ഞാൻ ചോദിച്ചു ചോദിക്കും സാധാരണ നമുക്ക് ഉപദേശങ്ങൾ തരാറുള്ളത് നമ്മുടെ പ്രിൻസിപ്പിളും ടീച്ചേഴ്സും ആണ് തിരിച്ചൊരു ഉപദേശം കൊടുക്കാൻ ഞാൻ ഇന്നൊരു അവസരം തന്നാൽ എന്ത് ഉപദേശം കൊടുക്കും എന്നാണ് ഞാൻ ചോദിച്ചത് അന്ന് എനിക്ക് കിട്ടിയ മറുപടി ഉണ്ടല്ലോ അതാണ് വേറെ ആൽഫോസത്തിൽ വിളിക്കാൻ ഞാൻ കാരണം വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ വന്നു നിൽക്കുന്നത് എന്റെ ജീവിതത്തിലെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഈ നിരഷൻ ഞാൻ കാണുന്നു എന്റെ എന്റെ കരിയറ് തുടങ്ങിയത് ഈ കാണിന്റെ മുഖത്ത് കാണാം ഇന്നിത്രയും കഴിയണത് ನಿಮಗೆ ಒಂದು ಮುಖ್ಯ ಒಂದು ಸಂತೋಷ ಥ್ಯಾಂಕ್ ಯು